നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ഉസ്താൻ. ആരോഗ്യ മേഖലക്കും ശുചിത്വ കുടിവെള്ള പദ്ധതികൾക്കും വനിതാ ശാക്തീകരണ മേഖലകൾക്കും ഊന്നൽ നൽകി ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ആരോഗ്യ, കുടിവെള്ള, ശുചിത്വ, സ്ത്രീ ശാക്തീകരണ മേഖലകൾക്ക് കൂടുതൽ ഊന്നൽ നൽകി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ അവതരിപ്പിച്ചു.
തോടുകളുടെയും വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളുടെയും നവീകരണത്തിനും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനുമായി ഏകദേശം മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിന്റനൻസ് ഗ്രാന്റ്, തനത് ഫണ്ട് എന്നീ വിഭവങ്ങളിൽ നിന്നാണ് പശ്ചാത്തല മേഖലയ്ക്ക് ഈ തുക ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. വീടുകളുടെ പുനരുദ്ധാരണത്തിന് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. സമൂഹത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ വീടുകൾ വാസയോഗ്യമാക്കുന്നതിന് എസ് സി, ജനറൽ വിഭാഗങ്ങളിലായി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് പി ടി അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിയൊമ്പത് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരവും ഇരുപത്തി ഒൻപത് കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് രൂപ ചെലവും പതിനെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റാണ് അവതരിപ്പിച്ചത്. എല്ലാ മേഖലകളിലും ആവശ്യമായ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടുള്ള ഒരു സമ്പൂർണമായ ബജറ്റാണ് ഈ വർഷം ഇരുമ്പിളിയം പഞ്ചായത്തിൽ അവതരിപ്പിച്ചത്. അതിനു പുറമെ ബജറ്റ് പ്രത്യേകം ഊന്നൽ നൽകുന്ന മേഖലകളായ ആരോഗ്യ മേഖല വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് അറുപത് ലക്ഷം രൂപയും കുടിവെള്ള ശുചിത്വ മേഖലയിൽ എഴുപത്തിരണ്ട് ലക്ഷം രൂപയും സ്ത്രീ ശാക്തീകരണ മേഖലയിൽ പരമ്പരാഗതമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളോടൊപ്പം ഷീടെക് തൊഴിൽ നൈപുണ്യ പദ്ധതികൾ, വനിതാ സ്വയം തൊഴിൽ പദ്ധതികൾ, വനിതകൾക്ക് സ്വയം തൊഴിലിന് പിക്കപ്പ് വാൻ, സമദർശനം, വനിതകൾക്ക് കായിക പരിശീലനവും മത്സരവും, she walk, വനിതകൾക്ക് വാക്കിംഗ് ക്ലബ്ബ് നിർമ്മാണം, വനിതകൾക്ക് യോഗ പരിശീലനം, പെണ്ണിടം പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് ഇരിപ്പിടമൊരുക്കൽ തുടങ്ങിയ പുതിയ പദ്ധതികളടക്കം വിവിധങ്ങളായ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി അൻപത്തിയെട്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കാലങ്ങളായി ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തുകാരുടെ ആവശ്യമായിരുന്ന പൊതുവായനശാലയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാൻ ഈ വർഷത്തെ ബജറ്റിൽ പ്രത്യേകം ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മതിയായ ഫണ്ട് വകയിരുത്തുന്നതിനോടൊപ്പം കുട്ടികൾ, വയോജനങ്ങൾ, യുവജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി രോഗികൾ തുടങ്ങിയവർക്കും വിദ്യാർത്ഥികൾ, കർഷകർ, പ്രവാസികൾ, പട്ടികജാതി വിഭാഗക്കാർ തുടങ്ങിയവർക്കും എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രത്യേകം പരിഗണന നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി ടി അമീർ, എൻ മുഹമ്മദ്, എൻ ഖദീജ, പഞ്ചായത്ത് അംഗങ്ങളായ മാനുപ്പ മാസ്റ്റർ, മെറീഷ്, ഷഫീദ ബേബി, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. News bureau, Irimbiliyam.